നമ്മളിവിടെ വന്ന് കയറി കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ നിന്നിട്ടേ പോകാൻ നമുക്ക് തോന്നുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന സാധനം ഏതാ? അതാണോ? ഓ, അങ്ങനെ മതിയല്ലേ? കഴിഞ്ഞ ക്രിസ്മസിനെ അനുബന്ധിച്ചിട്ട സ്റ്റാറൊക്കെ ഇപ്പോഴും അവിടെ കാണുന്നു. 100-100 വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആയിരിക്കും അല്ലേ? അന്നത്തെ ആ ഡിസൈൻ കണ്ടില്ലേ? അപ്പോൾ ഇനി ഞാൻ അടിപൊളി ഒരു കാഴ്ച ഇപ്പം ഞാൻ കാണിക്കാമേ. ഇതിലതിൻ്റെ നിർമ്മാണ രീതി കണ്ടിട്ട് അതിനേക്കാളും പഴക്കം തോന്നിക്കുന്നുണ്ട്. ഇതിൻ്റെ നിർമ്മിച്ച വർഷമൊന്നും ഇവിടെ കാണിക്കുന്നില്ല. ഈ വീഡിയോ തുടങ്ങുന്നത് നമ്മുടെ തൃശ്ശൂർ ടൗണിലെ തൃശ്ശൂർ സ്കൈവാക്ക് കടന്നു പോകുന്നതിന് ഒത്ത നടുവിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ പശ്ചാത്തലത്തിലേക്ക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ആ സ്കൈവാക്ക് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഓക്കെ, ഈ സ്കൈവാക്ക് എന്ന് പറയുന്നത് ഇത് കേരളത്തിലെ വളരെയധികം അട്രാക്ഷനുള്ള ഒരു നിർമ്മിതിയാണ് കേട്ടോ. തൃശ്ശൂരെ പ്രധാനപ്പെട്ട ഒരു 4 റോഡുകൾ വന്ന് ചേരുന്ന ഒരു ഭാഗമാണിത്. ഈ സമയത്ത് ഭയങ്കര ചൂടാണ്. അപ്പോൾ എങ്കിലും ഈ ഒരു കാഴ്ച നമ്മളെ ആ ചൂടിൻ്റെ ഒരു കാഠിന്യം മറച്ചു കളയുന്നുണ്ട്. സ്കൈവാക്കിലേക്ക് കയറാനുള്ള ഒരു എൻട്രൻസ് ഇതാണ്. ഇതേപോലെ മറ്റ് മൂന്നെണ്ണം ഉണ്ട്. മൊത്തം 4 പ്രവേശന മാർഗങ്ങളാണ് ഈ സ്കൈവാക്കിലേക്കുള്ളത്. ഒരുപാട് ഭായിമാരും കാര്യങ്ങളൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഇതാണ് തൃശ്ശൂർ ശക്തൻ നഗറാണ് കേട്ടോ. ഇവിടെ എന്തോ തൃശ്ശൂർ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. നമുക്കൊന്ന് കയറി കാണുന്നുണ്ടായിരുന്നു, സമയമുണ്ടെങ്കിൽ കയറാം. അപ്പോൾ ഒന്ന് ഈ പറയുന്ന തൃശ്ശൂർ സോറി ഈ ശക്തൻ ഗ്രൗണ്ടിനോട് ചേർന്നുള്ള ഒരു പ്രവേശന മാർഗം ഒന്ന്. രണ്ട് എന്ന് പറയുന്നത് ശക്തൻ നഗറിൽ നിന്നുള്ള ഒരു പ്രവേശന മാർഗം. മൂന്നാമത് ശക്തൻ മാർക്കറ്റ്, ഇവിടെ ഒരു മത്സ്യ മാർക്കറ്റുണ്ട്, അവിടെ നിന്നുള്ളൊരു പ്രവേശന മാർഗം. പിന്നെ നാലാമത് ഇവിടെ ഒരു പച്ചക്കറി മാർക്കറ്റുണ്ട്, അവിടെ നിന്നുള്ള ഒരു പ്രവേശന മാർഗമാണ് ഈ സ്കൈവാക്കിലേക്കുള്ളത്. ഈ 4 ഭാഗത്തു നിന്നും ഈ ലിഫ്റ്റ് സൗകര്യം കൂടിയുണ്ട്. അതായത് മറ്റ് എന്തെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് സുഗമമായിട്ട് കയറാനും ഒക്കെ പറ്റുന്ന ഒരു സംഭവമാണ്. ഓക്കെ, ഇത് വളരെയധികം ശീതീകരിച്ചൊരു സംഭവമാണ് കേട്ടോ. ഒരു ഏകദേശം 10 കോടിയോളം രൂപ മുടക്കി 2 വർഷം മുമ്പാണ് ഇത് പണി പൂർത്തിയാക്കി ഇത് ഓപ്പൺ ആക്കിയത്. ഇത് കംപ്ലീറ്റ് ഈ CCTV ഈ അതിൻ്റെ നിയന്ത്രണത്തിലാണ്. CCTV ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല നീറ്റ്നെസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്, ആരും വൃത്തികേടാക്കുന്നില്ല. ഭായിമാരെല്ലാം തിരിഞ്ഞും മറിഞ്ഞൊക്കെ നിന്നങ്ങ് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ഇത് മുന്നോട്ട് കയറുമ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര ഇഷ്ടം തോന്നും. ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ പാർക്കിലൊക്കെ കാണുന്നതിൻ്റെ കൂട്ടം അല്ലാതെ ഫുട്പാത്തിലെല്ലാം കാണുന്ന പോലെ ബെഞ്ചില്ലേ, ആ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ഇതുണ്ടായിരുന്നു. അതായത് കൂടുതൽ ആൾക്കാരൊക്കെ കയറുമായിരുന്നു. അപ്പം അധികം ആൾക്കാരുണ്ട്. പക്ഷേ അത് എത്രമാത്രം പോസിബിളാണ്, അതല്ലെങ്കിൽ ഇങ്ങനൊരു സ്കൈ വാക്കിന് ഒരു ഇത് ഇവിടെ ഒരു ചെയറും കാര്യങ്ങളൊക്കെ ഉള്ളത്, ബെഞ്ചും ഉള്ളത് അത്രയും അനുയോജ്യമാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം ഇത്ര ശീതീകരിച്ച ഒരു സംവിധാനത്തിൻ്റെ പേരില്ലേ ആൾക്കാരിങ്ങനെ നടന്നു പോവല്ലേ, മേളിൽ കയറി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ ഇരിക്കാനൊക്കെ നമുക്ക് തോന്നണ്ടേ? ഇത് മാക്സിമം ആൾക്കാർ യൂസ് ചെയ്യണ്ടേ, അതാണ് ഒരു സംഭവം. ഒന്ന് സ്റ്റെപ്പ് കയറണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ സംഭവമുണ്ട് പലയിടത്തും. നമ്മൾ കേരളത്തിലെ പലയിടത്തും ഇതേപോലെ ഓവർ ബ്രിഡ്ജൊക്കെ ഇല്ലേ, ഓവർ ബ്രിഡ്ജിൽ കയറാൻ ആൾക്കാർക്ക് മടിയാണ്. റോഡ് ക്രോസ് ചെയ്യാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. കാര്യം ആ സ്റ്റെപ്പ് കയറിയൊക്കെ ചെല്ലാനേ ചില സമയത്ത് ഈ എന്താണ് ലിഫ്റ്റ് സംവിധാനം ഉണ്ടെങ്കിൽ പോലും അതുപോലും യൂസ് ചെയ്യാത്ത ആൾക്കാരുമുണ്ട്. നമ്മുടെ പല ടൗൺഷിപ്പ് ചെന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതേപോലെ എന്താണ് ഓവർ ബ്രിഡ്ജൊക്കെ ഉള്ള സമയത്ത് അത് യൂസ് ചെയ്യാതെ തിരക്ക് പിടിച്ച റോഡ് ക്രോസ് ചെയ്ത സംഭവം. അപ്പോൾ ആൾക്കാർ മാക്സിമം ഇതൊക്കെ യൂസ് ചെയ്യണം. യൂസ് ചെയ്യുമ്പോൾ മാക്സിമം ആൾക്കാർക്ക് ഇവിടെ ഇരിക്കണം. കാര്യം ഇത് ശീതീകരിച്ച ഒരു സംവിധാനമാണ്. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ശീതീകരിച്ചതിനെ ഇപ്പം നല്ല ആവി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് വർക്കിങ്ങിലാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. പിന്നെ നാല് സൈഡ് ഗ്ലാസ്സൊക്കെ അതിൻ്റെ പേരിൽ നമുക്കങ്ങനെ പെട്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ഈ സ്കൈ വാക്കിന് മുകളിൽ നിന്ന് കാണുന്നൊരു വിഷ്വലാണ്, എത്ര മനോഹരമാണെന്ന് നോക്കി. റൗണ്ടിലെ ആ ഒരു എന്താണ് ആ പുൽത്തകിടിയും ആ അലങ്കാര ചെടികളും അലങ്കാര പനയും ആ ലോണും പിന്നെ രസം നോക്കി. ആ റൗണ്ടിൽ ആ ഒരു ഫുട്പാത്ത് കണ്ടില്ല. പിന്നെ ആ ഒരു KSRTC പോകുന്നു, ഒരു പ്രൈവറ്റ് ബസ്, നിരവധി വാഹനങ്ങൾ, മറ്റ് കാർ, ഓട്ടോ, ഒരു വൈബ് സാധനമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നിട്ട് കുറച്ച് നേരമൊക്കെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് തന്നെ പോകണം. നമുക്ക് KSRTCയുടെ പുതിയ ബസ്സേ അത് റൗണ്ട് വീശിയെടുത്ത് വരുന്നുണ്ടോ. നമ്മളിപ്പം നടന്നേ നമ്മുടെ എക്സിബിഷൻ ഗ്രൗണ്ടിൽ, അതായത് മറ്റേ ആ ശക്തൻ ഗ്രൗണ്ടിൽ അവിടുന്ന് നമ്മളിവിടെ കയറിയത്. ആ ഭാഗത്ത് തന്നെ ശരിക്കും നമ്മൾ വന്ന് റൗണ്ട് ചെയ്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ളൊരു വിഷ്വൽ ഒന്നും കൂടെ ഞാൻ കാണിക്കുകയാണ്. ഈ റൗണ്ട് ഇതിനകത്തോട്ട് ബസ്സെല്ലാം വീശിയെടുത്ത് പോകുന്നുണ്ടോ. നമ്മളിവിടെ വന്ന് കയറി കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ നിന്നിട്ടേ പോകാൻ നമുക്ക് തോന്നുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ ഈ കയറിയ പ്രവേശന മാർഗത്തിലൂടെ തന്നെ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. അതായത് ഈ ശക്തൻ ഗ്രൗണ്ടിലൂടെ അടുത്തുള്ള ഈ ഒരു പ്രവേശന മാർഗമല്ലേ, ഇതുവഴി തന്നെയാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ബാക്കിയെല്ലാ പ്രവേശന മാർഗവും കാണിച്ചിട്ടൊന്നുമില്ല, അത് കാണിക്കേണ്ട കാര്യങ്ങളില്ല. അപ്പൊ നാളെ ഉണ്ട്, അത് അങ്ങനെ ഒരു ഇൻഫർമേഷൻ മാത്രം പാസ് ചെയ്താൽ മതി എന്ന് തോന്നും. ഓക്കെ, എന്തായാലും പറയാം, സ്കൈ വാക്ക് എക്സ്പീരിയൻസ് അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്ത് ഈ ടൈമിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊന്ന് കയറുന്നത് നന്നായിരിക്കും. ഒരു ഉപ്പിട്ട നാരങ്ങാ വെള്ളം കുടിക്കുന്ന പോലുള്ളൊരു ഫീലുണ്ട്. അതിശയോക്തിപരമായിട്ട് പറഞ്ഞതല്ല, അങ്ങനെയാണ്. ഒരുപാട് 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 പേര് കയറി പോകുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ സ്കൈ വാക്കിൻ്റെ ആരാധകരായി ഭായിമാർ മാറി തോന്നുന്നു കേട്ടോ. അന്യസംസ്ഥാന തൊഴിലാളികളെ അവർ ഇഷ്ടംമാതിരി ആൾക്കാർ ഇതിനകത്ത് കയറുന്നുണ്ട്. അവരൊക്കെ വളരെ ആവേശത്തോടെയും വലിയ കൗതുകത്തോടെയും അത്ഭുതത്തോടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാലേ ഇതൊരു 2 വർഷമല്ലേ ആയുള്ളൂ ഇങ്ങനൊരു സ്കൈ വാക്കൊക്കെ ഇവിടെ ഓപ്പൺ ആയിട്ട്.
ഇത് ശരിക്കും പറഞ്ഞ ഒരു 15 വർഷം 20 വർഷമെല്ലാം കഴിഞ്ഞിട്ട് ആയിരിക്കും ഇതിൻ്റെ ഒരു എന്താണ് ഒരു ഗ്രേസ് ആൾക്കാർക്ക് ശരിക്കും അവിടെ മനസ്സിലാവുന്നത്. അതായത് അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കായിട്ടുള്ള ഒരു സംഭവം മാറും. കാര്യം അതുവരെ ഇത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, നന്നായിട്ട് റെനോവേറ്റ് ചെയ്ത് പോകണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. എങ്കിൽ മാത്രമേ 15-20 വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു പ്രൗഡായിട്ട് ഇത് കാണാൻ കഴിയത്തുള്ളൂ. മനസ്സിലായോ? ഓക്കെ, സ്കൈവാക്കിലുള്ള നമ്മുടെ കാഴ്ചകൾ കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു റൂട്ടിൽ അങ്ങോട്ടൊന്ന് നടന്ന് അടുത്ത വിഷ്വലിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പം അതിനുമുമ്പേ നോക്കിയേ, ഒരുപാട് ഐറ്റംസ് കണ്ടില്ലേ. ഞാൻ ആ പൊരിപ്പ് കടയിൽ നിന്ന്, ആ കടയിൽ നിന്ന് ഒരു കവറ് മലര് വാങ്ങി, 30 രൂപ കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് ഒരു കുപ്പി മിനറൽ വാട്ടർ വാങ്ങി. ഞാനീ മലരെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ അതിൽ മലരെന്നാണ് പറയുന്നത്. പക്ഷെ പുള്ളി പറയുക അത് പൊരിയാണ്. പൊരിന്നൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോപ്കോണൊക്കെ ഉപയോഗിക്കുന്ന സംഭവം, പോപ്കോൺ ഇല്ലേ, അപ്പോൾ അതിനാണ് ഞങ്ങൾ സാധാരണ പൊരിയെന്ന് പറയുന്നത്. മറ്റേതിന് മലര്. ഓക്കെ, എന്തുവായാലും കൊള്ളാം. ഇത് വിലയാണ് ഇതിൻ്റെ വീട്ടിൽ എഴുതിയേക്കുന്നത് 250 എന്നുള്ളത്.
200 രൂപ 6 മില്ലി.
200 രൂപയല്ലയോ? ഇത് മൊത്തം 200ആണോ ഓരോന്നും?
200, 100-നുണ്ട്. കോബ്ര, ചോക്ലേറ്റ്, ലവ്ലി, സബായ, ഫിർദൗസ്, ഇത് 100 രൂപ.
ആണല്ലേ?
ഇതിൽ കുറച്ച് പ്രീമിയം മാത്രമല്ല, പ്രീമിയം 200 രൂപ 6 മില്ലി.
ആ ആ ആ. ഇതിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന സാധനം ഏതാ? അതാണോ?
വൈറ്റ്.
ഇത് ഊതിൻ്റെ അല്ലേ?
ഊതിൽ വേണം വൈറ്റ്.
അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. ഇതിന് 100 രൂപ അല്ലേ?
6 മില്ലി 200 രൂപ. നോർമൽ 100 രൂപ.
ആ, അപ്പൊ 100 മില്ലിയുടെ ബോട്ടിൽ ഇതാണ്. ഈ ചെറിയ ബോട്ടിലാണ്. ഇത് 6 മില്ലി.
ഇത് 6 മില്ലി.
6 മില്ലി ഉണ്ടല്ലേ? അത് ശരി.
ഇത് 3 മില്ലി.
3 മില്ലി. ഇതൊക്കെ നമുക്ക് എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റുമോ അപ്പോൾ?
ഇല്ല, അത് 2-3 മാസം ഇങ്ങനെ.
ആ,
ഒരു ദിവസം ഒരു കുറച്ച് ഇത്ര മതി.
കുറച്ച് ഒരു ചെറിയൊരു തുള്ളി മതിയല്ലേ?
തുള്ളി വേണ്ട, ഇതിങ്ങനെ കുറച്ച്. ഇപ്പൊ ഇത്രയല്ലേ, ഒരു ദിവസം ഇത്ര മതി.
ആ,
ഇങ്ങനെ മതി. കുറച്ച് കയ്യിൽ വേണ്ട, ഇങ്ങനല്ലേ ഇതിലെ ഇങ്ങനെ തെറ്റില്ലേ,
കയ്യിലും തേച്ചിട്ടില്ലയോ? ആ ആ, ഓ, അങ്ങനെ മതിയല്ലേ? അടിപൊളി മണമായിരുന്നു കേട്ടോ. സംഭവം ഞാൻ തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കാഴ്ചകളൊക്കെ കാണണ്ടേ. ഇത് ഈ റോഡിലെ ബസ്സെല്ലാം വരുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ. ഒരു സൈഡിൽ നിറയെ മരങ്ങളും കാര്യങ്ങളും, അതിൻ്റെ ഒരു പച്ചപ്പ്, അതിൻ്റെ തണൽ, രണ്ട് വരി ലൈൻ, രണ്ട് വരി ലൈൻ എന്നാണോ പറയണത്, നാല് വരി ലൈൻ എന്ന് പറയണ്ടേ, രണ്ട് സൈഡിലേക്കുള്ള. ഇവിടെ തൃശ്ശൂർ ജില്ലാ പോലീസ് പരിശീലന കേന്ദ്രം കാണാം. പക്ഷെ ഇത് ക്ലോസ് ആണല്ലോ. ആ രണ്ട് ബസ്സും കൂടെ മത്സരിച്ച് പോവാണ് കേട്ടോ. ആ രണ്ട് ബസ്സും കൂടെ മത്സരിച്ച് പോകുന്നുണ്ടോ. അടിപൊളി റോഡാന്റെ പേരിൽ വണ്ടി അങ്ങ് അടിച്ച് മിന്നി പോവുകയാണ്. ഇവിടെയാണ് തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ കാര്യാലയം. ഇവിടെ കാണാം, രണ്ട് ബിൽഡിംഗ് ആണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. Thrissur town east police station ഈ ഒരു സൈഡിലോട്ടാണ് വേണ്ട, അവിടെയാണ്. അതിനകത്ത് ഇതാണ്ട് അവിടെ ആ ബോർഡ് കാണും, അതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഉള്ളിൽ ഈ വഴിക്കൊന്ന് പോയി നോക്കാം. നമുക്കെപ്പോഴും ഉള്ളിലോട്ട് പോയാണല്ലോ ശീലം. ഇതാ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ദാണ്ട് ഇവിടെ ഒരു അമ്പലം കാണുന്നു, അവിടെ ചെറിയൊരു അമ്പലം, കാളിയമ്മൻ വിനായകർ കോവിൽ. ആ ഒരു ചെറിയൊരു ക്ഷേത്രം, ചെറിയൊരു കോവില്. പട്ടാളം റോഡ് തൃശ്ശൂർ. ഇത് പട്ടാളം റോഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനാണോ പട്ടാളം റോഡ് എന്ന് അറിയപ്പെടുന്നത്? ഓക്കെ. അമ്പലത്തിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു വലിയൊരു ആല് നിൽക്കുന്നത് കേട്ടോ. അടിപൊളി ആല്. അതിന്റെ ഒരു തണലെന്ന് പറയുമ്പോഴേ ഒരു അന്യായ തണലാണ്. ഇതാണ് ഇതിനകത്തൊരു ചെറിയൊരു കോവിൽ. മെയിൻ കോവിൽ അതാണ് തോന്നുന്നത്. കുറേ ഷോപ്പുകൾ ഇവിടെ കാണാം. തൃശ്ശൂർ പൊന്നെന്ന് പറയുന്ന shop, Israel H&C store, Thomson cycle store. ഇത് നോക്കിയേ, H&C പബ്ലിക്കേഷൻസിൻ്റെ ഒരു ഹെഡ് ഓഫീസ് ഇതാണെന്ന് തോന്നുന്നു. ഇതാണോ എനിക്കറിയത്തില്ല. വലിയൊരു ബിൽഡിങ്. പിന്നെ ഇവിടെ ജുവൽ കളക്ഷൻസ് എന്ന് പറയുന്നൊരു സ്പെക്സ് മാജിക്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതാണ്ട് ഇതൊക്കെ ഒരു പഴയ ബിൽഡിങ്ങാണ്. അത് കണ്ടോ, ഒരു പഴയ ബിൽഡിങ്ങിന് വീട്ടിലാണിത്. നല്ല രസം, ഒരു കിളിവാതിലെ ചെറിയ ജനൽ കണ്ടോ, നല്ല രസമുണ്ട് കാണാനൊക്കെ. നമ്മൾ കണ്ട ക്ഷേത്രം കണ്ടോ, ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശം. നമ്മൾ ഈ ഹൈ റോഡ് എന്ന് പറഞ്ഞ ഈ ഭാഗത്തേക്ക് നടന്നു കയറിയിരിക്കുകയാണ്. കാറൊക്കെ മിന്നൽ വേഗത്തിലാണ് പോകുന്നത്. ഇവിടെ അത്ര സ്പീഡിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഈ ഒരു റൂട്ട് ഈ ഉള്ളി ഏരിയ ഒന്ന് പിടിച്ചു നോക്കാം. ഇതാ ഈ ഒരു ഫാൻസി സ്റ്റോറിലേക്ക് ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഏതാണ്ടോ കഴിഞ്ഞ ക്രിസ്മസിനെ അനുബന്ധിച്ചിട്ട സ്റ്റാറൊക്കെ ഇപ്പോഴും അവിടെ കാണുന്നു. സാധാരണ ഇങ്ങനെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കാണാറുള്ളതല്ല.
സാധാരണ ചില വീടുകളിലൊക്കെയാണ് സ്റ്റാർ കെട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞാൽ അഴിക്കാതെ കിടക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു സ്റ്റാർ, ഒരു LEDയുടെ കൂട്ടുള്ള ഒരു സ്റ്റാർ കെട്ടി ഒരു വർഷം കഴിഞ്ഞിട്ട് അത് അഴിച്ചത്. അഴിക്കേണ്ടി വന്നില്ല, അഴിച്ചൊന്നും കൂടെ മുറുക്കി കെട്ടിയത് മാത്രമേ ഉള്ളൂ. ഇവിടെ നോക്കിയാൽ ഗ്രാൻഡ് മൊമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു ഷോറൂം, ഹോൾസെയിൽ വാച്ചാണ് കേട്ടോ. വാച്ച് ഹോൾസെയിൽ വിൽപ്പനയാണ് തോന്നുന്നു. എന്ന് വെച്ചാൽ ഇരഞ്ഞേരി ഇരഞ്ഞേരി അങ്ങാടി, തൃശ്ശൂർ. ശരി, ജിമിക്കി കമ്മൽ. ഓഹ്, അതിലെ പാട്ടാണ് പെട്ടെന്ന് കണ്ട ഓർമ്മ വന്നേ. ഇതിനകത്ത് വലിയൊരു മാർക്കറ്റാണല്ലോ. നമ്മളെ എനിക്ക് വന്നല്ലേ എന്തോ പറയുന്നത്, കോഴിക്കോട് മിഠായി തെരുവിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ കൂട്ട്. ഇതിനകത്ത് ഒരുപാട് ഷോറൂമുകൾ, ഷോപ്പുകൾ. ഒരു ഭാഗത്തായി നോക്കി ഇങ്ങോട്ട് വന്നപ്പോഴേ ഏതാണ്ട് ഇവർ ഒരു ഷോപ്പ് കണ്ടോ, ചെറുവത്തൂർ മെട്രോ ടോയ്സ് എന്ന് പറയുന്നത്. ടോയ്സ് എല്ലാം വിൽക്കുന്നൊരു കടയാണ്. ആ കളർഫുള്ളായ ഐറ്റംസ് കണ്ടോ, നല്ല രസമുണ്ട്. ആ ഫ്രെയിമിലേക്ക് നല്ല രസം. പഴയൊരു ബിൽഡിങ് കിടക്കുന്നുണ്ടോ, 100-100 വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആയിരിക്കും അല്ലേ. അന്നത്തെ ആ ഡിസൈൻ കണ്ടില്ലേ, നിർമ്മാണ രീതികൾ, അതിൻ്റെ ജനലുകൾ, ചെറിയ ചെറിയ ജാളികൾ, ജാളി എന്നൊക്കെ പറയുന്നത് കേട്ടോ. നിർമ്മാണ കെട്ട് രീതികളൊക്കെ. ഒരു കാലത്ത് ഈ തെരുവിനകത്ത് മൊത്തം ഇങ്ങനെയൊക്കെയുള്ള ബിൽഡിങ്ങൊക്കെ ആയിരുന്നല്ലേ. പലതും റിനോവേറ്റ് ചെയ്ത് പൊളിച്ചു മാറ്റി നശിച്ചു പോയിട്ടുണ്ട്. എന്തായാലും കാഴ്ച രസമുണ്ട് കാണാൻ. ഇവിടെ ധാരാളം ചെരുപ്പുകൾ, ബാഗുകൾ, കുട്ടികൾക്കുള്ള ബാഗുകളൊക്കെ ഇരിക്കുന്നു. നോക്കി ഇതിൻ്റെ ഒരു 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 ആട്ടിത്വം കണ്ടോ, എന്നാ രസമുണ്ടോ നോക്കിയേ. അടിപൊളി ഭംഗിയാണ് അതിൻ്റെ ആ നിർമ്മാണ രീതി കണ്ടോ. തൂണുകൾ നല്ല ഉടനാണ്, ഉടൻ തൂണുകളാണ് കേട്ടോ. പിന്നെ ജസ്റ്റ് ഓപ്പോസിറ്റ് കണ്ടോ ഈ ഒരു ഷോപ്പ് നോക്കിയേ. അലങ്കാര വസ്തുക്കൾ, ക്ലോക്കുകൾ, മറ്റ് grocery items, house holds, electronics സാധനങ്ങൾ, മറ്റ് ഗിഫ്റ്റ്, ഫ്ലവേഴ്സ്, അങ്ങനെ ഒരുപാട് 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 സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു അടിപൊളി ഷോറൂം കേട്ടോ. അതൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ നല്ലൊരു രസമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരുവിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കെന്ന് പറയുമ്പോൾ ആൾക്കാർ ഒരു ബഹളം എന്നുള്ള അർത്ഥമല്ല, നല്ല കച്ചവടം നടക്കുന്നൊരു ഏരിയയാണിത്.
അതായത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നേരെ ഇങ്ങോട്ട് പോരുന്നാൽ മതി. അതിന് പറ്റിയ എല്ലാ ഐറ്റങ്ങളും ഇവിടെ നമുക്ക് കിട്ടും. ഇത് സൗത്ത് ബസാർ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ ഈ ഒരു ഭാഗമേ. ഇതാണ്ട് വേറെ ബിൽഡിംഗ് ഇവിടെ കാണാം. നോക്കി, എന്നാ രസമുണ്ടോ നോക്കി, പഴയൊരു ബിൽഡിങ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ ഒരു ക്ലിയറൊക്കെ അടിച്ച് പെയിൻ്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഉന്തുവണ്ടിയെ ഇത് കംപ്ലീറ്റ് മറ്റേ ഒരു ഇരുമ്പിൻ്റെ ഒരു സാധനമാണ്. പണ്ട് തടിയായിരുന്നല്ലോ കാളയൊക്കെ വലിക്കുന്ന സംഭവം. കാളയല്ല, മറ്റേ ആൾക്കാരിങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് ഉയർത്തി തള്ളിക്കൊണ്ട് പോയിരുന്നു. ഇതുകൊണ്ടോ എന്താ പറക്കുന്നേ? ആരോ ഈ ഹൈഡ്ര നിറച്ച ബലൂൺ പറത്തി വിട്ടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത് വിഷ്വലി നന്നായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ സൗത്ത് ബസാറിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കേട്ടോ. എൻ്റെ ബാക്കിലാണ് ഞാൻ ആ ഭാഗത്ത് ഇങ്ങോട്ട് നടന്നു വന്നത്. അപ്പോൾ ഇനി ഞാൻ അടിപൊളി ഒരു കാഴ്ച ഇപ്പം ഞാൻ കാണിക്കാമേ. നമ്മൾ കാണിക്കാൻ പോകുന്ന കാഴ്ചകൾ മറ്റൊന്നുമല്ല, ഇതാ കാണ് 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 കാണ്. ആ എങ്ങനെയുണ്ട്? അടിപൊളി ഒരു പള്ളിയല്ലേ ഇത്. ഞായറാഴ്ചയായിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇഡിലോസ്കി ഒരു പള്ളി. നമ്മളിപ്പം മറ്റേ ശക്തൻ ആ ഭാഗത്തൊക്കെ ഇന്ന് നമുക്ക് ഈ പള്ളി കാണാൻ പറ്റും. ദൂരെ നിന്ന് ഈ പള്ളി, അതിൻ്റെ ഗോപുരം പോലെ സംഭവങ്ങളൊക്കെ ദൂരെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ പള്ളി അടുത്ത് കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. നമുക്ക് പള്ളി അടുത്തോട്ട് പോകാം. അതിനു മുമ്പേ ഇത് ഇവിടുത്തെ ഒരു പഴയ ബിൽഡിംഗ് ആണ്. ഈ ഒരു നേരം കംപ്ലീറ്റ് പഴയ ബിൽഡിംഗ് ആണ്. നമ്മൾ ആ ഫ്രെയിം ഓൾറെഡി നമ്മൾ കണ്ടതാണ്. ഇത് നോക്കിയേ, ഈ ഒരു ബിൽഡിംഗ് എല്ലാം കണ്ടതാണോ? തൃശ്ശൂരിൻ്റെ ഒരു പ്രൗഢിയൊക്കെ വിളിച്ചോതുന്ന ബിൽഡിങ്സാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പഴമയൊട്ടും ചോർന്നു പോകാതെ വലിയൊരു, എനിക്ക് വലിയ എന്തോ ഒരു ഗോഡൗണാണ് തോന്നുന്നത്. രണ്ട് മൂന്ന് നില പോലെ കാണിക്കുന്നു. ചിലപ്പം ഗോഡൗൺ ആയിരിക്കത്തില്ല, ഗോഡൗണിൻ്റെ ഒരു ലുക്കുണ്ട്. പണ്ടത്തെ ആ തടി കൊണ്ടുള്ള ഒന്നുകൊണ്ട് കാണണമെന്നൊരു ആഗ്രഹമുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ടപ്പോഴേ നമ്മുടെ കാഴ്ചയിലുള്ള ഏറ്റവും വലിയ പരിചിതമായ സംഭവം പണ്ടത്തെ ആ ഒരു തടി കൊണ്ട് ഉടൻ ആ ഉന്തുവണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ഒരു ബിൽഡിംഗ് നോക്കിയേ, ഇതിന് മേളിലോട്ടൊക്കെ ഒന്ന് കയറാൻ തോന്നുന്നു. കയറാൻ എന്തെങ്കിലും മാർഗം ഉണ്ടായി കയറാം, പക്ഷേ കയറാൻ പറ്റത്തില്ല. അവിടെ ചെറിയ ചെറിയ കോവണിയുണ്ട് മേലോട്ട് മേലോട്ട് പോകാനേ. റെഡ് ബസാർ എന്ന് പറയുന്ന ഒരു തെരുവിലേക്ക് വന്നിരിക്കുന്നത്. ഈ റോഡിന് പറയുന്നതാണ് റെഡ് ബസാർ. ഓക്കെ, നമ്മളിതാ ഈ റോഡ് വഴി ഇങ്ങോട്ട് നടന്നു കയറി വന്നേ. കണ്ടോ, അടിപൊളി ഒരു ബിൽഡിംഗ് അല്ലേ?
അന്യായ ലുക്ക്. പഴയ ഇതൊരു 10-200 വർഷത്തിന് മുകളിലൊക്കെ പഴക്കം കാണുന്നൊരു, 200 ആയിരിക്കും. ഇതിലതിൻ്റെ നിർമ്മാണ രീതി കണ്ടിട്ട് അതിനേക്കാളും പഴക്കം തോന്നിക്കുന്നുണ്ട്. ഇതാണ്ട് ഇവിടെ ഒരു അഞ്ച് വിളക്ക് എന്ന് പറയുന്നൊരു സാധനം കാണുന്നത് കേട്ടോ. അഞ്ച് വിളക്ക് ഇങ്ങനെ പറയുന്നത്. ഒന്ന്, രണ്ട്. നമ്മൾ വീണ്ടും തിരിച്ച് ഈ പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ വന്നു കേട്ടോ. പള്ളിയുടെ കാഴ്ചകളിലേക്കാണ് നമ്മൾ തിരിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പുത്തൻപള്ളി എന്നറിയപ്പെടുന്നത്, തൃശ്ശൂർ പുത്തൻപള്ളി, റോമൻ കത്തോലിക്ക പള്ളിയാണ്. എന്നാ ഭംഗിയാ നോക്കിയ പള്ളിക്ക്. പള്ളിയിലെന്തോ ഈ കാറ്റത്തെ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ഇതെന്തോ സാധനം, ഒരു കടലാസ് തുണ്ടുകൾ ഇങ്ങനെ ചുഴലി അടിച്ച് ഇങ്ങനെ പറന്ന് ഉയരുന്നുണ്ടോ. നമ്മൾ ആദ്യം കണ്ടപ്പോഴും ഇതേപോലെ അങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അതേപോലെ ഇങ്ങനെ കറങ്ങും. അപ്പം നിരവധി കാറുകളാണ് കിടക്കുന്നത്. എന്തോ ഫങ്ഷനുണ്ട് കേട്ടോ, കല്യാണത്തിന് എന്തോ വർക്കുണ്ട്. അപ്പോൾ അങ്ങ് ഇവിടെ ഒരു ബിൽഡിങ് കാണാം, പഴയൊരു building, Father George Palayur Memorial Presbytery Basilica office. നല്ല രസമുണ്ട് ആ ഒരു പഴയൊരു ബിൽഡിങ്. പള്ളിക്കകത്ത് കണ്ട ഒരു കോമ്പൗണ്ട് തന്നെയാണ്. ഈ സൈഡ് നോക്കി, എന്നാ ഒരു പൗരാണിക നോക്കി, ആ ഒരു ഗോപുരം പോലെ ഭാഗങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ചെറിയൊരു ഗ്യാപ്പിലൂടെ കാണാൻ നല്ല രസം. പക്ഷെ അവിടെ എക്സ്പോഷർ ഇച്ചിരി കൂടി കിടക്കുന്നതിൻ്റെ പേരിൽ കത്തുന്നത്, അയ്യോ അത് കാണാൻ പറ്റുന്നില്ല, കംപ്ലീറ്റ് കടൽ പോലെ ആയിപ്പോയി. ഇത് ഇങ്ങോട്ട് വന്നപ്പോഴേ കണ്ട ഒരു പള്ളിയാണ് കേട്ടോ. ഇതൊരു സുറിയാനി പള്ളിയാണ്, ഒരു പൗരാണികമായൊരു പള്ളി. അതിൻ്റെ കുരിശുകളും കാര്യങ്ങളൊക്കെ പണ്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നൊരു കുരിശാണത്. അപ്പോൾ പള്ളിയുടെ നിർമ്മാണ രീതി കേട്ടോ, എത്രയോ വർഷം, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ നിർമ്മിച്ച വർഷമൊന്നും ഇവിടെ കാണിക്കുന്നില്ല. പക്ഷേ എന്തായാലും 100-200 വർഷത്തിന് മുകളിൽ പ്രായമുള്ളൊരു പള്ളിയാണ്. നമ്മൾ ഈ ഒരു റൂട്ടിലാണ് ഇങ്ങോട്ട് വന്നത്, ഞാൻ കാണിക്കാം. ഈ റൂട്ടിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പാർക്കിംഗ് സ്പേസ് ഇവിടെ കാണാം. അതിനകത്ത് അപ്പുറത്തൊരു പ്രാർത്ഥനാ ഹാൾ പോലെ ചെറിയൊരു സംഭവം അവിടെ കാണാം. നമുക്കതെന്താണെന്ന് പോയി നോക്കാം. ഈ പള്ളിയുടെ ഭാഗമായിട്ട് തന്നെയുള്ളൊരു ചെറിയൊരു പ്രാർത്ഥനാ ഹാളാണ് തോന്നുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഭണ്ഡാരം, ഇതൊരു വഞ്ചി പോലെ സംഭവമാണ് കേട്ടോ. ഇത് കുരിശുപള്ളി എന്നറിയപ്പെടുന്നത്. നാട് ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കുരിശുപള്ളി. ഇതെന്തോ എഴുതിയേക്കുന്നത്? ഇതെങ്ങനെയാണ് വായിക്കുന്നത്? ഇതെന്തോ വായിക്കുന്നത്? കാൽദിയാൻ എന്നാണ് വായിക്കുന്നത്. ഇത്
കാൽദിയൻ.
കാൽദിയൻ അല്ലയോ? കാൽദിയൻ.
ആ കാൽദിയൻ. ആ ചാകുന്ന CH അല്ലേ?
ആ.
അപ്പുറത്തെ ചാ Chaldean.
Chaldean Syrian church. Okay, church of the east. ഇതൊരു കുരിശുപള്ളി.
മാർത്ത് മറിയ വലിയ പള്ളി.
ആ ആ
പിന്നെ കുരിശുപള്ളി.
ഈ കാൽദി എന്ന് വെച്ചാൽ മീനിങ് എന്തുവാ? കാൽദി എന്ന് വെച്ചാൽ എന്തോ അർത്ഥം?
അതാ ബസ്സുമ്മ എഴുതുന്ന പേരാ സ്കൂളിലെ.
ഏ?
കുട്ടികളൊക്കെ ബസ് കൊണ്ടേ.
ആ.
ആ ബസ്സുമ്മ എഴുതുന്ന.
ആ.
ആ പള്ളി പേര് അങ്ങനെ കൊണ്ട്.
ഓക്കെ. ഈ പള്ളി പണിഞ്ഞിട്ട് എത്ര വർഷമായി കാണും?
അയ്യോ, അത്രയൊന്നുമില്ല.
500 വർഷമോ? ആ.
10, 30, 35 വർഷമായിട്ട് അത്രല്ലോ.
35 വർഷമോ? ആ പള്ളിയോ? ആ പഴയ പള്ളിയോ?
ഇതൊക്കെ ആരാധന ഇവിടെ പോകുന്നൊക്കെ.
ഞാൻ പറഞ്ഞത് അപ്പുറത്തെ സുറിയാനി പള്ളിയല്ലേ അപ്പുറത്തെ. ആ പള്ളി പണിഞ്ഞിട്ട് ഇപ്പം എത്ര വർഷമായി കാണുമെന്നാണ് ചോദിച്ചത്. 100-200 വർഷം.
പള്ളിയിലുണ്ട് ഈ പള്ളി.
ഏ?
ഈ ശക്തമമ്പലല്ലേ?
ആ.
ആ മുമ്പിൽ കൊടുത്ത മുമ്പിലൊക്കെ ഈ പള്ളി പോലെ.
ഞാനെന്തുവാ പറയുന്നത്. ഓക്കെ. നമ്മുടെ ശക്തനിലേക്ക് പോകുന്ന ഇതുവഴിയില്ലേ പോകുന്നത്?
ആ തന്നെ തന്നെ. ഞാൻ പോരാ വാങ്ങി പറ്റാനില്ല.
ഇതാണ് കുരിശ് പള്ളിക്കകത്തെ ഒരു കാഴ്ചയാണ്. അകത്തൊരു കുരിശ് കാണാം. ആൾക്കാർ കയറി പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെ ഒരു വെളിച്ചെണ്ണ എന്തോ നേർച്ചയുണ്ടെന്ന് കേട്ടോ. വെളിച്ചെണ്ണ നേർച്ചയുണ്ട്. ഭണ്ഡാരം കാണിക്കുക. ഇവിടെ മെഴുക് കത്തിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇത് ഇവിടുത്തെ ഒരു വലിയൊരു കിണർ കാണാം കേട്ടോ. ഭയങ്കര കിണർ, ഭയങ്കര വീതിയിലുള്ള കിണർ. ഇത്രയും വീതിക്കുള്ള കിണർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സംഭവം സെറ്റാണ്. അപ്പം നമ്മളങ്ങനെ ഈ തൃശ്ശൂരെ ഈ ഒരു എപ്പിസോഡ് ഈ ഒരു പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ നിന്നുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു സിറിയൻ പള്ളിയുടെ വല്ലാതെ അങ്ങ് ഇവിടെ അങ്ങ് പുകഞ്ഞ് കിടക്കുന്നു കേട്ടോ. ഷോ എങ്കിലും ഓക്കെ, നമ്മളത് വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കഴിഞ്ഞൊരു വീഡിയോ കുറച്ച് ഭാഗം തൃശ്ശൂർ നമ്മൾ കാണിച്ചു. ഇപ്രാവശ്യം ബാക്കി കൂടെ കുറച്ച് ഭാഗം കാണിച്ചു. ഇനി ബാക്കി തൃശ്ശൂരിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ.